നമസ്തേ. എന്താണ് ശിവലിംഗം? നിങ്ങൾ എല്ലാവർക്കും അറിയാമായിരിക്കും. ഒരു പുരുഷലിംഗത്തിന്റെ ആകൃതിയിലുള്ള ഒരു കല്ലാണ്. അത് എവിടെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്? അത് പ്രതിഷ്ഠിച്ചിരിക്കുന്നത് സ്ത്രീ യോനിയുടെ രൂപത്തിലുള്ള ഒരു പീഠത്തിന്മേലാണ്. അപ്പം സ്ത്രീ യോനിയും പുരുഷലിംഗവും അത് രണ്ടും ചേർന്ന് നിൽക്കുന്ന ഒരു പ്രതിരൂപമാണ്, ഒരു പ്രതീകമാണ് അവ എല്ലാ ശിവലിംഗത്തിലും നമ്മൾ കാണുന്നത്. ശിവലിംഗ പ്രതിഷ്ഠ അങ്ങനെയുള്ളതാണ്. സോ ഇതെല്ലാവർക്കും മനസ്സിലാക്കാവുന്ന കാര്യങ്ങൾ. ഒരു പടം എടുത്ത് വെച്ച് നോക്കിയാൽ മതി, അതിനകത്ത് ഇത് കാണും. ഇത് ആ പീഠത്തിന് പറയുന്ന യോനി എന്ന് തന്നെയാണ് അതിന്റെ പേര് തന്നെ. മറ്റേത് ലിംഗവും. എന്തിനാണ് ഇങ്ങനെ ലിംഗവും യോനിയും ചേർത്ത് വെച്ചിരിക്കുന്നത്? ഇതിനെ ഇംഗ്ലീഷിൽ പറയുന്നത് ഫാലസ് വർഷിപ്പ് എന്ന് പറയും, ലിംഗ ആരാധന. അത് വളരെ ഒരു മോശമായിട്ടുള്ള കാര്യ കാര്യമായിട്ടാണ് അത് പറയുന്നത്. അത് ഇതിന്റെ ഒന്നും അർത്ഥം അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ്. ഒരുപാട് ആളുകൾക്ക് അതിന്റെ അർത്ഥം അറിഞ്ഞുകൂടാ. എന്താണ് അവിടെ ലിംഗത്തിന്റെയും യോനിയുടെയും ആ പ്രതിഷ്ഠ കൊണ്ട് ആ യോജിപ്പിച്ച് വെച്ചിരിക്കുന്നതിന്റെ അർത്ഥം എന്താണ്? അതൊരു വലിയ സങ്കല്പമാണ്. അല്ലെ, ശിവന്റെ ലിംഗമെന്നല്ല അതിന്റെ അർത്ഥം. ശിവലിംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനന്ദത്തിന്റെ ലിംഗമാണ്, അടയാളമാണത്. ആനന്ദത്തിന്റെ അടയാളമായിട്ടാണ് വെച്ചിരിക്കുന്നത്. എന്തായാലും പരമശിവൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെയോ അല്ലെങ്കിൽ ഒരു ദേവന്റെയോ ലിംഗമല്ല. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ആ പരമശിവന്റെ ലിംഗത്തിൽ യോനി എന്തായാലും ഉണ്ടാകത്തില്ലല്ലോ, രണ്ടുകൂടെ എപ്പോഴും കൊരുത്ത് വെച്ചിരിക്കുന്നതല്ലോ. ആ രീതിയിൽ ചിന്തിക്കുന്നത് തന്നെ തെറ്റാണ്. അപ്പോൾ ഇതൊരു പ്രതീകമാണ്, എന്തിന്റെ ഒരു പ്രതീകം. യോനിയും അതായത് അതിന്മേൽ പ്രതിഷ്ഠിതമായിരിക്കുന്ന ലിംഗവും ഇത് രണ്ടും കൂടെ ചേർത്ത് വെച്ചിരിക്കുന്ന എന്തിന്റെയോ ഒരു പ്രതീകമായിട്ടായിരിക്കണം. എന്തായിരിക്കും അത്? അതാണ് നാം ഇന്നിവിടെ ആലോചിക്കുന്നത്. ബൃഹദാരണ്യ ഉപനിഷത്തിൽ രണ്ട് നാല് പതിനൊന്നിൽ പറയുന്നുണ്ട്, എല്ലാ നദികളുടെയും അയനം സമുദ്രത്തിലേക്കാണ്. അയനം എന്ന് പറഞ്ഞാൽ യാത്ര. എല്ലാ നദികളുടെയും അയനം സമുദ്രത്തിലേക്കാണെന്നതുപോലെ, അതുപോലെ എല്ലാ കാഴ്ചകളുടെയും എല്ലാ രൂപങ്ങളുടെയും അയനം കണ്ണുകളിലേക്കാണെന്നതുപോലെ, എല്ലാ ശബ്ദങ്ങളുടെയും അയനം ചെവികളിലേക്ക് ചെവികളിലേക്കാണെന്നതുപോലെ, അപ്പം അതുപോലെ എല്ലാ ആനന്ദത്തിന്റെയും അയനം ഉപസ്ഥമാണ് എന്ന് അതിൽ പറയുന്നുണ്ട്. എന്നിട്ട് അതുപോലെ ആ സെൻറ്റൻസ് തുടർന്ന് പോകുന്നുണ്ട്. അതുപോലെ എല്ലാത്തിനും ആധാരമായിട്ടുള്ളത് ആത്മാവാണ് എന്നാണ് അതിൽ പറഞ്ഞു വച്ചിരിക്കുന്നത്. അപ്പം ഇത് എല്ലാ ആനന്ദത്തിന്റെയും അയനം, യാത്ര, അത് ചെന്ന് നിൽക്കുന്നത് ഉപസ്ഥത്തിലേക്കാണ്. അതായത് ഉപസ്ഥം വഴിയാണ് നമ്മൾ എല്ലാം ആനന്ദവും ആഘോ ആസ്വദിക്കുന്നത് അല്ലെങ്കിൽ അനുഭവിക്കുന്നത് എന്നാണ് ആ വാക്യത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാവുന്ന അർത്ഥം. അതായത് കണ്ണുകൾ കൊണ്ടല്ലേ, കണ്ണുകളിലേക്കാണ് എല്ലാ കാഴ്ചകളും വരുന്നത്. കണ്ണുകൾ കൊണ്ടാണ് നമ്മൾ കാഴ്ച കാണുന്നത്. ഇപ്പോൾ ചെവികളിലേക്കാണ് എല്ലാ ശബ്ദവും വരുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ചെവികൾ കൊണ്ടാണ് നമ്മളെല്ലാ ശബ്ദവും കേൾക്കുന്നത്. അതുപോലെ ഉപസ്ഥത്തിലേക്കാണ് എല്ലാ ആനന്ദവും വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഉപസ്ഥം കൊണ്ടാണ്, അതിൻ്റെ പരമാവധിയിൽ ഉപസ്ഥം കൊണ്ടാണ് നമ്മൾ എല്ലാ ആനന്ദത്തെയും അനുഭവിക്കുന്നത്. എല്ലാ ആനന്ദങ്ങൾ ആനന്ദ അനുഭവങ്ങളും നമുക്കുണ്ടാകുന്നത് ഉപസ്ഥം വഴിയാണ്. ഉപസ്ഥം എന്ന് പറഞ്ഞാൽ എന്താണ്? സ്ത്രീയുടെയോ പുരുഷൻ്റെയോ ലൈംഗിക അവയവത്തെയാണ് അത് പറയുന്നത്. അതിൻ്റെ പേരാണ് ഉപസ്ഥം. അപ്പം അത് അതെങ്ങനെയാണ് ശരിയാവുക? നമുക്ക് കേട്ടാൽ തന്നെ ഒരു ഛേ, ഇങ്ങനെയാണോ എല്ലാ ആനന്ദങ്ങളും നമ്മൾ അനുഭവിക്കുന്നത്? നമുക്ക് ആനന്ദാനുഭവത്തിന് ഒരൊറ്റ അവയവമേ ഉള്ളോ എന്ന് നമ്മൾ ചിന്തിച്ചിരിക്കാം. പിന്നെ ഏത് അവയവം കൊണ്ടാണ് നമ്മൾ ആനന്ദത്തെ അനുഭവിക്കുന്നത്? നമ്മുടെ മനസ്സിലാണ് എല്ലാം. കാഴ്ച കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മനസ്സിൽ തന്നെയാണ് അത് കാണുന്നത്. അതിൽ കേ ശബ്ദം കേൾക്കുന്ന പറഞ്ഞാൽ അതും മനസ്സിൽ തന്നെയാണ്. പക്ഷേ ഏത് വഴിയാണ് മനസ്സിലേക്ക് ഇത് എത്തുന്നതെന്നുള്ളതാണ്. ഉപസ്ഥം വഴിയാണ് ആനന്ദം എത്തുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനുള്ള അടിസ്ഥാനം എന്താണ്? നമ്മൾ ഉപസ്ഥം വഴിയാണോ എല്ലാം ചെല്ലുന്നത്? അതായത് ലൈംഗിക ചോദനയാണോ നമ്മളുടെ എല്ലാ ആനന്ദാനുഭവത്തിൻ്റെയും പ്രാഥമികമായ അടിസ്ഥാനം? ഇതാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. ഇത് ഒരു തർക്ക വിഷയമാണ്. എന്നാലും ഒരു കാര്യം ഞാൻ പറയാം. ഇനി അതിനു മുമ്പ് ആ അതിൻ്റെ അപ്പോൾ എല്ലാ ആനന്ദ അപ്പോൾ ആനന്ദത്തിൻ്റെ ലിംഗമായിട്ട്, ആനന്ദത്തിൻ്റെ പ്രതീകമായിട്ട്, അടയാളമായിട്ടാണ് അതുകൊണ്ട് ഈ ഉപസ്ഥങ്ങളുടെ, അതായത് സ്ത്രീ പുരുഷ ലൈംഗിക അവയവങ്ങളുടെ ഒരു ബിംബമുണ്ടാക്കി പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ആനന്ദം അതനുഭവിക്കുന്നതിനുള്ള. അപ്പം ആനന്ദത്തെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു പ്രതിഷ്ഠയാണ് ശിവലിംഗം. ശിവലിംഗം എന്ന് പറഞ്ഞാൽ ശിവത്തിൻ ശിവൻ്റെ ലിംഗമല്ല, ശിവത്തിൻ്റെ ലിംഗമാണ്. ആനന്ദത്തിൻ്റെ അടയാളമാണ്, ആനന്ദത്തിൻ്റെ ചിഹ്നമാണ്. ആ കാര്യം നാം മനസ്സിലാക്കണം. ഇനി ഉപസ്ഥത്തിൽ നിന്നാണോ, ലൈംഗിക ചോദനയാണോ എല്ലാ ആനന്ദത്തിൻ്റെയും ആനന്ദ അനുഭവങ്ങളുടെയും അടിസ്ഥാനം എന്ന ചോദ്യത്തിന് ഒരു ഉത്തരം ഞാൻ പറയാം. അതായത് സിഗ്മണ്ട് ഫ്രോയിഡ് എന്നൊരാളിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. ലോകോത്തര മനഃശാസ്ത്രജ്ഞനായിട്ടുള്ള ആളായിരുന്നു. വളരെ കൺട്രോവേഴ്ഷ്യലായിട്ട് വിവാദപരമായിട്ടുള്ള ഒരുപാട് തത്വങ്ങൾ, അദ്ദേഹത്തിൻ്റെ സ്വപ്ന വിശകലനങ്ങൾ നമ്മൾ ഇവിടെ ഒരു വലിയ പ്രശസ്തി നേടിയിട്ടുള്ളതാണ്. വിമർശനങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നാലും അദ്ദേഹത്തിന് ഒരു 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 കീ ഒബ്സർവേഷൻ എന്ന് പറയുന്നത് അത് ഇതാണ്. എല്ലാ ഇത് ഈ ഉപനിഷത്ത് വാക്യം തന്നെയാണ്. എല്ലാ ആനന്ദ അനുഭവങ്ങളുടെയും സ്രോതസ് എന്ന് പറയുന്നത് സെക്ഷൽ ഡ്രൈവാണ് എല്ലാ അനുഭവങ്ങളുടെയും ആത്യന്തികമായ അടിസ്ഥാനമെന്നാണ് അദ്ദേഹം കണ്ടെത്തിയിരിക്കുന്നത്, അദ്ദേഹം വ്യാഖ്യാനിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. അതിന് അദ്ദേഹത്തിന് ഒരുപാട് അഭിനന്ദനങ്ങൾ കിട്ടി, അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഒരുപാട് എതിർപ്പുകളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു ശാസ്ത്ര ശാഖ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ആളാണ് സിഗ്മണ്ട് ഫ്രോയിഡ്. അത് ഉപനിഷത്തുകളിലെ ഈ നമ്മളുടെ പാശ്ചാത്യരായിട്ടുള്ള ഒരുപാട് ചിന്തകരുടെ മൂലസ്രോതസ് എന്ന് പറയുന്നത് ഈ പൗരസ്ത്യ, അത് ഈ ഭാരതീയ ചിന്തകളാണ്. ആ ചിന്തകളെ അവരെ കൊണ്ടുപോയിട്ട് അവരത് പഠിച്ച് അവരത് അവരുടെ ഒരു ഓറിയൻറ്റേഷൻ എന്ന് പറയുന്നത് ഭൗതികമായിട്ടുള്ള ലോകത്തിലാണ് അവരുടെ ഓറിയൻറ്റേഷൻ വരുന്നത്. നമ്മളെ ഭാരതീയരെ പോലെ ഒരു ആത്മീയ ഓറിയൻറ്റേഷൻ അല്ല അവർക്കുള്ളത്. അപ്പോൾ അവർ അവർക്ക് ഓറിയൻറ്റേഷനുള്ള ആ ഫീൽഡിൽ ആ തത്വങ്ങൾ പ്രയോഗിക്കുക, ഇതാണ് അവർ ചെയ്യുന്നത്. അങ്ങനെ ചെയ്തതാണ് ഈ എല്ലാ സെക്ഷൽ ഡ്രൈവിൻ്റെ അടിസ്ഥാനത്തിലുള്ള സ്വപ്ന വിശകലനവും അതുപോലെ തന്നെ അനുഭവ വിശകലനവും. ഇതാണ് സിഗ്മണ്ട് ഫ്രോയിഡ് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മൾ വെറുതെ ഈ ഉപസ്ഥമാണെന്ന് പറയുമ്പോൾ നമ്മൾ തള്ളിക്കളയരുത്. അതിന് ഇനിയും വെളിച്ചത്ത് വരാത്ത തരത്തിലുള്ള വലിയ രഹസ്യങ്ങൾ ആ തത്വങ്ങളിലുണ്ട്. അത് ഇനിയും ആലോചിച്ച് കണ്ടെത്തേണ്ടതാണ്. നമുക്കും ആലോചിക്കാം, എന്തെങ്കിലും നമുക്കും തടഞ്ഞെങ്കിലോ നമുക്കും ആലോചിക്കാം. അദ്ദേഹം അങ്ങനെ ഒരു ലോകപ്രശസ്തനായിട്ടുള്ള ആ മനഃശാസ്ത്രജ്ഞൻ വലിയ അഭിനന്ദനം കൈ കൈപ്പറ്റിയ ഒരു വിശകലനമാണിത്. അതിനടിസ്ഥാനം ഉപനിഷത്ത് വാക്യമാണ്. ഇനി ആലോചിക്കുക ശിവലിംഗത്തിൻ്റെ അർത്ഥം.
വൈകിട്ട് നാല് മണി വരെയുള്ള സമയത്ത് നികുതി ശേഖരിക്കുന്നതാണ്.
നന്ദി, നമസ്കാരം.